CM മടവൂരിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വരികൾ മുസ്ലിം സമൂഹത്തോട് ആ മഹാത്മാക്കളുടെ ആണ്ടെന്നും ഉറൂസെന്നും നേർച്ചയെന്നും അവരോടുള്ള ബഹുമാനമെന്ന പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ പോയി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മാലമൗലിദുകൾ.
പച്ച നോണിയാണ്. ഒരു മാലയിലും ഒരു മൗലൂദിലും ഒരു ഉറൂസിലും ഒരു മുസ്ലിമിനെ കൊണ്ടും അല്ലല്ലാത്തവരോട് ഒരു മുസ്ലിം പണ്ഡിതനും ദ്വാരിപ്പിക്കണില്ല.
CM മടവൂരിന്റെ മൗലിദിൽ കാണാം. ആ CM മടവൂരിനോട് പറയുന്ന വരികളുണ്ട്. എന്താ മടവൂരെ, ഇന്നാ ഖസദിനാക വൽ ആമാലു വാസിഖത്തുൻ വൽ കുല്ലു യദ്ഉക മൽഹൂഫു വമുബ്തഹിലു. അല്ലയോ മടവൂരെ, ഞങ്ങൾ അങ്ങേയറ്റത്തെ പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ അടുക്കിലേക്ക് ഇതാ വന്നിരിക്കുന്നു.
അതെ, പ്രതീക്ഷിക്കാതൊക്കെ പടച്ചോൻ സഹായിക്കുന്നു പറഞ്ഞെന്നാ പിന്നെ ഞമ്മക്കെന്താ കാത്തുന്നൂടെ?
ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് പ്രതീക്ഷയിലാണ്. വൽ കുല്ലു എല്ലാവരും, യദ്ഉക നിങ്ങളോട് ദുആ ചെയ്യുന്നു.
കണ്ടങ്ങള് കാട്ടുകള്ളത്തരം. വൽക്കുല്ലു യദൂക്കാന്ന് പറഞ്ഞു കൊടുത്ത എല്ലാരും ഞങ്ങൾ വിളിക്കാന്ന് പറഞ്ഞ ഒരു പ്രശ്നവും സമുദായത്തിലില്ല. എത്രയോ ആളുകളെ ദിവസവും വിളിക്കുന്ന നമ്മുടെ മുന്നിൽ CM-നെ വിളിച്ചു എന്ന് പറഞ്ഞ ഒരു കുലുമാലും ഉണ്ടാവൂല. ഇവിടെ ദ്വാരുന്നു എന്ന അർത്ഥം വെച്ചാലേ മുസ്ലിമീങ്ങളെ വിശ്വാസം പോക്കറ്റടിക്കാൻ പറ്റുള്ളൂ. ഇത് ഒരുത്തുടിയിൽ മാത്രമല്ല, മൊത്തം അങ്ങനെയാണ്. എന്നാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വഹാബികൾ കുടുങ്ങുമ്പം എന്ത് ചെയ്യും? അല്ല, ദുആവിന് പല അർത്ഥമുണ്ടെന്ന് വഹാബികൾ പറയും ചെയ്യും. കാസർഗോഡ് ജില്ലയിലെ ഒരു മുഖാമുഖത്തിൽ ഒരു മുജാഹിദ് മൗലവിയോട് ചെറുപ്പക്കാരൻ ചെന്ന് ചോദിച്ചു, അള്ള ശിർക്ക് ചെയ്യാൻ കൽപ്പിക്കോ? ഇല്ല. അല്ലല്ലാത്തവരോട് ദ്വാരക്കണത് ശിർക്കല്ലേ ചോദിച്ചു. അതെ. അപ്പൊ ആ ചെറുപ്പക്കാരൻ ആ മൗലവിയോട് ചോദിച്ചു, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീയിലേക്ക് എറിയപ്പെടുമ്പോൾ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് വേണ്ടി ലോകത്തെ സകല ചരാചരങ്ങളും അള്ളാഹുവിനോട് സഹായം തേടുകയാണ്. ഖലീലുല്ലാഹിയെ രക്ഷപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹിനോട് തേടിക്കൊണ്ടിരിക്കുമ്പോ മലക്കുകളോട് അള്ളാഹു തആല പറഞ്ഞൊരു വാക്കുണ്ട്. എന്താണ് മലക്കുകളോട് അള്ളാഹു തആല പറഞ്ഞത്? വഇൻ ദആകും ഫഅഗീസു. വഇൻ ദആകും, മലക്കുകളെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിങ്ങളെ വിളിച്ചാൽ, നമ്മളർത്ഥം വഹാബികളർത്ഥം ഇബ്രാഹിം നബി നിങ്ങളോട് ദ്വാരന്നാൽ ഫഅഗീസു, നിങ്ങൾ പോയി സഹായിച്ചോളിട്ടോ. ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, കണ്ടങ്ങള് ഇബ്രാഹിം നബി ദ്വാരക്കണ വർത്താനാണ് അള്ള പറഞ്ഞത്, ഇങ്ങനെ അല്ലല്ലാത്തവരോട് ദ്വാരക്കണ വർത്താനം അള്ള കൽപ്പിക്കോന്ന് ചോദിച്ചപ്പോ മൗലവി പറയും, ആ ദുആ അല്ല ഇത്, ഇത് വേ ആണ്, അത് റേ ആണ്.
നിങ്ങളുടെ വാദം പ്രതിസന്ധി പ്രയാസഘട്ടങ്ങളിൽ അല്ല ഇല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തൽ ശിർക്ക്, അള്ളാഹു കൽപ്പിക്കൂല. ഇവിടെ അള്ളാഹു താല വളരെ വ്യക്തമായി കൽപ്പിക്കുകയാണ്. ഒരു പ്രതിസന്ധി പ്രയാസഘട്ടം വന്നപ്പോ വിറകിൽ തീ, അള്ളാഹു താല പറയാണ്, നിങ്ങളോട് സഹായം തേടി സഹായിച്ചോളി, സഹായം ചെയ്തോളി. ഇസ്തിഗാസ ബിക്കും ഫഅഗീസൂഹു വഇൻ ദആക്കും എന്നല്ലേ, ദുആ എന്നല്ലേ? അദ്ദുആ വൽ ഇബാദത്ത് എവിടെ പോയി?
ആ ദുആ അല്ല ഇത്.
ആ ദുആ അല്ല ഇതേ. ഈ ദുആ വൽക്കുല്ലു യദൂക എന്ന് പറഞ്ഞ ഞങ്ങളെ മൗലൂദിലെ ദുആ ഉണ്ടല്ലോ, ആ ദുആയല്ല വമൻ അളല്ലു മിമ്മൻ യദൂ പറഞ്ഞു കൊടുത്ത ദുആ. ഞങ്ങള് മൗലൂദ് പറഞ്ഞ ദുആ ഉണ്ടല്ലോ, ആ ദുആയല്ല ഉദൂനി അസ്തജിബ് ലക്കും എന്നൊടുത്ത ദുആ. ആ ദുആ വേ ആണ്, ഇത് റേ ആണ്. പ്രശ്നം തീർന്നില്ലേ? ഇത്തരം പണിയുള്ളത് തീർക്കാൻ.